ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അടപ്രഥമനാണ്. അതിനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അരിയുടെ അടയാണ്. 400 ഗ്രാം അടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇന്ന് സദ്യക്കാണെങ്കിലും ഓണത്തിനാണെങ്കിലും പിറന്നാൾ ആഘോഷങ്ങൾക്കാണെങ്കിലും എല്ലാം ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അടപ്രഥമൻ എന്ന് പറയുന്നത്. 400 ഗ്രാം അടയ്ക്ക് ഇരട്ടിയോളം ശർക്കര എടുക്കാം. എങ്കിലും മധുരം കുറവ് വേണ്ടവർക്ക് അതനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അട വേവിക്കാനായി ആവശ്യത്തിന് വെള്ളം വെച്ച് അട വേവിക്കാം. നമുക്ക് ഈ ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കാം. അതിനുവേണ്ടി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചാൽ മതി. അത് ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് നമ്മുടെ അട വെന്ത് കിട്ടും. നമ്മുടെ അട വെന്തിട്ടുണ്ട്, അതൊന്ന് കോരിയെടുക്കാം. പച്ചവെള്ളത്തിലൊന്ന് കുറേശ്ശെ കഴുകിയെടുക്കാം. അട തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണിത്. ഇനി ഇത് നമുക്ക് തോരാനായിട്ട് വെക്കാം. ആദ്യം നമുക്ക് തേങ്ങാക്കൊത്ത് വഴറ്റിയെടുക്കാം. തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാഷ്യൂനട്ട് ഇട്ടെടുത്ത് കാഷ്യൂനട്ട് വറുത്തെടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ മുന്തിരിങ്ങയോടെ ഇട്ട് വറുത്തെടുക്കാം. നമുക്ക് വേവിച്ച് വെച്ച അട നെയ്യ് ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഉരുക്കി വെച്ച ശർക്കര അഴുക്ക് പോകാനൊക്കെ ആയിട്ട് നമുക്കതിലേക്ക് ഒന്ന് അരിച്ചൊഴിക്കാം.
നമുക്കിതിങ്ങനെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടയ്ക്ക് ഞാനൊരു ശകലം ചവ്വരി ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്നും ചേർക്കുന്നില്ല മിക്കവരും, പക്ഷേ കുറച്ച് ചേർക്കുന്നത് നല്ലതാണ്. ചവ്വരിയൂടെ ചേർത്തിട്ട് നമുക്ക് ഇളക്കാം. തേങ്ങാപ്പാൽ ചേർക്കുന്നതിനാവശ്യമായ 2 തേങ്ങ ഇവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ രണ്ടാം പാലും ഒന്നാം പാലും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ടാം പാൽ ആദ്യം ചേർക്കാം. ഇനി നമുക്കിതിൽ ഇത്തിരി ചുക്കുപൊടി, ഏലക്കാപ്പൊടി, ജീരകം ഒരു നുള്ള് പൊടിച്ചത്, പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കുന്നത് നല്ലതാണ്. ഇത്രയും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കുന്നു. വെച്ച തേങ്ങാക്കൊത്തും പരിപ്പുമൊക്കെ ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർക്കാവുന്നതാണ്. ഒഴിച്ചതിന് ശേഷം അധികം തിളക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ അട പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇനിയും അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.